ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെ എല്ലാരും വർത്താനം? എല്ലാവർക്കും സുഖല്ലേ? ഞമ്മക്ക് ഇവിടെ സുഖാണ് കേട്ടോ, അൽഹംദുലില്ലാ. റാഹത്തായിട്ട് അങ്ങനെ പോവുന്നുണ്ട്. ഇന്ന് ബറാഹത്ത് രാവൊക്കെ ആയിട്ട് എന്താണ് ഇപ്പൊ നിങ്ങളൊക്കെ വർത്താനം? എല്ലാവർക്കും സുഖം തന്നെ ആയിരിക്കട്ടെ കേട്ടോ. നിങ്ങളെ വർത്താനങ്ങളൊക്കെ നമ്മളെ കമന്റിലൂടെ ഒന്ന് അറിയിക്കട്ടോ. ഇന്നാ ഞമ്മക്കത് കാണുമ്പോൾ വല്ലാത്ത ഇഷ്ടാവും. അപ്പം പറ്റണോലൊക്കെ ഒന്ന് കമന്റ് ഇടട്ടോ. എന്തെങ്കിലുമൊക്കെ ഒരു കമന്റ് ഇട്ട വീഡിയോ കാണണോലേ ഞമ്മക്ക് ചെറിയൊരു സന്തോഷം കിട്ടിക്കോട്ടെ. നിങ്ങളെ കമന്റ് ഉണ്ട് കണ്ട് ഒരാളെ സന്തോഷിക്കാന്ന് പറഞ്ഞാല് നിങ്ങളത് വെറുതെ ആക്കണ്ടല്ലോ. നിങ്ങളെ കാരണത്താൽ ഒരാൾ സന്തോഷിച്ചാൽ അതിൻ്റെ ഒരു കൂലി നിങ്ങൾക്കും കൂടിയും കിട്ടിക്കോട്ടെ. അപ്പം ഇന്ന് ചക്കരച്ചോറും പപ്പടമൊക്കെ ഉണ്ടാക്കി കണ്ട് തിന്നു തീർക്കല്ല പരിപാടിയാണോ എല്ലാവർക്കും? എന്തൊക്കെയാണാവോ എന്തൊക്കെയാണാവോ ഇന്നിപ്പോൾ എല്ലാവരും ഉണ്ടാക്കാൻ വിചാരിച്ചിട്ട്. പണ്ടത്തെ പോലെ ചക്കരച്ചോറും പപ്പടമൊന്നും ഇപ്പം ആരും ഉണ്ടാക്കണേ ഉണ്ടാവൂല. ഞാനതൊന്ന് പറഞ്ഞു എന്നുള്ളൂ കേട്ടോ. അങ്ങനെയല്ലേ പറയാറ്, എനിക്കറിയില്ല. ഞാൻ ഇഞ്ച ഇതിലൊന്ന് പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. ഏ ബിരിയാണി നെയ്ച്ചോറൊക്കെ കറപ്പം നമ്മളെ കുട്ടികൾക്ക് വേണ്ടി വരിക. അല്ല അപ്പോൾ ഓൽക്കിപ്പോൾ ചക്കര ചോറൊക്കെ വേണ്ടി വരുമോ? അതൊന്നും വേണ്ടി വരില്ല. ഏതായാലും എന്തൊക്കെയായാലും നമുക്ക് നല്ലൊരു കാലം തന്നെ ഇനി വരട്ടെ നമുക്ക് പ്രാർത്ഥിക്കാം. നമുക്ക് പ്രാർത്ഥനയിൽ നമുക്ക് എല്ലാം കിട്ടണത് പ്രാർത്ഥനയിലല്ലേ. പഠിച്ചോ നമ്മുടെ പ്രാർത്ഥന കേൾക്കാതെ നിൽക്കൂല. നമ്മൾ മനസ്സുറപ്പിച്ചാണ് പ്രാർത്ഥിക്കുക. ഏ അതാണ് ഇപ്പം ഇന്ന് വേണ്ടത്. യാസീനൊക്കെ ഓതി പ്രാർത്ഥിക്കുക. മഗ്‌രിബിന് ശേഷം നമ്മളെല്ലാവരും അതിനായിട്ടാണ് ഒരുങ്ങി യാസീനൊക്കെ ഓതി പ്രാർത്ഥിച്ച് കുടുംബത്തോടു കൂടെ നല്ല ഭക്ഷണമൊക്കെ കഴിക്കുക. ഉണ്ടാക്കിയത് എന്താണോ അത് നന്നായിട്ട് ഭക്ഷണം ആസ്വദിച്ച് കഴിക്കുക. അതാണ് വേണ്ടത് കേട്ടോ. അപ്പം ഈ ഒരു ചൂല് നിങ്ങൾ കണ്ടോ? ഈ ചൂലാണ് പുല്ലൻ ചൂല്. നിങ്ങളവിടെ കണ്ടോന്നറിയില്ല. നമ്മളവിടെ നമ്മളമ്മ അരി അരിഞ്ഞു കൊടുന്നതാണ് കേട്ടോ. അത് മലയിൽ പോയാണ്ട് അരിഞ്ഞു കൊടുന്നതാണ്. ഇത് പുല്ലൻ ചൂലെന്നാണ് പറയുക. ഇതിങ്ങനെ ഉണക്കാൻ വെക്കണം. ഉണങ്ങിയതിന് ശേഷമാണ് നമ്മളിത് പുല്ലും ചൂലാക്കി എടുക്കുക. ആദ്യം ഇതിൽ വീഡിയോയിൽ നിങ്ങളൊരു ചൂല് കണ്ടില്ലേ? ആ അത് കഴിഞ്ഞ കൊല്ലം ഉണ്ടാക്കി വെച്ച ചൂലാണ്. ഇനിയിപ്പം ഇതിങ്ങനെ ഉണങ്ങിയിട്ട് ഇതിങ്ങനെ കെട്ടിയെടുത്തേക്കും. എന്നിട്ട് നമുക്ക് അടുത്തെല്ലാകുമ്പോഴത്തേനും ചൂലാവും. പിന്നത്തെ കൊല്ലത്തിന് ഇങ്ങനെ ഉണ്ടാക്കി വെക്കണം. ഓരോ കൊല്ലം കൊല്ലത്തിന് ഉണ്ടാക്കി വെക്കലാണ് ഇങ്ങനത്തെ ചൂല്. നമുക്ക് അകടിച്ചോരാനൊക്കെ പറ്റുന്ന ഒരു ചൂലാണ്. നല്ല നല്ല ചൂല് തന്നെയാണ്. പക്ഷേ ഇതിനൊരു ഈ തലപ്പത്തെ സാധനം ഉണ്ടല്ലോ, പെരുഞ്ചാതി കുത്തലാണ്. ഇതിനൊരു കുത്തൽ കണ്ടാലേ ഒരു ഡോക്ടറും വേണ്ടില്ല നഴ്സും വേണ്ടില്ല സൂചിക്കാൻ, അജാതി കുത്തലാണ്. ഇത് അരിയാൻ പോകുമ്പോഴും തന്നെ മാക്സിയിലും തട്ടത്തിലും ഒക്കെ ജാതി കുത്തലുണ്ടാവും കേട്ടോ. മരിഞ്ഞ് വരുമ്പോഴൊക്കെ മറ്റേ മാക്സിയും തട്ടൊക്കെ ആകെ തന്നെ കുത്തിയിട്ടുണ്ടാവും ഈ സാധനങ്ങൾ. എപ്പം എടുത്തിടുക എന്ന് പറയും. അങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ കഥ. അപ്പം ഇങ്ങനത്തെ ചൂല് കാണാത്തോലുണ്ടെങ്കിൽ കണ്ടോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. ഇപ്പം ആരും ഇങ്ങനത്തെ ചൂലൊന്നും ഉണ്ടാക്കലുണ്ടാവില്ല. നമ്മളൊരു നാട്ടും പുറത്താരായോണ്ട് ഇങ്ങനത്തെ ചൂലൊക്കെ ഇപ്പോഴും ഉണ്ടെന്ന് പറയാം. പിന്നെ പട്ടച്ചൂലുണ്ടാവും. നമ്മളെ കവുങ്ങിൻ്റെ പട്ട എടുത്ത് കണ്ട് ചൂലുണ്ടാക്കൂല മുറ്റടിച്ചാൻ, അങ്ങനത്തെ ചൂലുമാണ് ഇവിടെ ഉള്ളത് കേട്ടോ. ഞാൻ അകടിച്ചു വരാൻ പ്ലാസ്റ്റിക് ചൂല് ഇവിടെ ഒന്നുണ്ട്. പക്ഷെ ഉമ്മക്ക് ഇങ്ങനത്തെ ചൂലുകൊണ്ട് തന്നെയാണ് ഇപ്പോഴും അടിച്ചല്. ഞാനും അടിച്ചലുണ്ട്, ഇല്ല എന്നല്ല. ഇതിൻ്റെ ഏപ്പം ഇങ്ങനെ പോരുമ്പോൾ ഞമ്മക്കത് വല്ലാത്തൊരു ഇടങ്ങേറാണ്. അത് അടിച്ചു കൊടുത്ത് തന്നെ പിന്നെ അതിങ്ങനെ ചെമ്മലാക്കണ പോലെയൊക്കെ തോന്നും. അത് നല്ല പോലെ ഒന്ന് അത് ഉണക്കിയിട്ട് അത് മാറ്റണം, എന്നാലേ അതിൻ്റെ ചെമ്മലൊക്കെ ഒന്ന് മാറിക്കിട്ടുള്ളൂ.
പിന്നെ ഈ പട്ടച്ചൂല്, ഇപ്പം ആരും പട്ടച്ചൂല് ഉണ്ടാക്കലുണ്ടോന്ന് അറിയില്ല. ഇപ്പം നാൽപ്പത് ഉറുപ്പ്യ എങ്ങാനും കൊടുത്താൽ നമ്മൾ നല്ല ഈർക്കിളി ചൂല് വാങ്ങാൻ കിട്ടും. അത് കഴിയുമ്പോൾ പിന്നെ നാൽപ്പത് ഉറുപ്പ്യ എടുത്ത് വാങ്ങുന്നുണ്ടാവും. അല്ല പിന്നെ ആർക്കും അപ്പോൾ ഇതൊക്കെ ഉണ്ടാക്കാൻ ഒഴിവ് നിൽക്കാറ് നിങ്ങൾ ഈ വീഡിയോ കാണുമല്ലോ വിചാരിച്ചിന്. അങ്ങനെയാണെങ്കിൽ അങ്ങനെ ഞാൻ എന്തെങ്കിലുമൊക്കെ ആവട്ടെ. ഞാൻ ഇന്ന് നിങ്ങൾ കൊട്ടും പടി എടുത്ത് കൂടുന്നും വേണ്ട കേട്ടോ. ഞാനിവിടെ ഉള്ളത് കാണിച്ചു തന്നു, നമ്മളത് കാട്ടി തന്നു എന്ന് മാത്രം കാണാത്തോല് കണ്ടോട്ടെ എന്ന് വിചാരിച്ചിട്ട്. അപ്പം ഇത്രയൊക്കെ നമ്മൾ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇന്ന് ബറാഹത്ത് രാവായിട്ട് നല്ലൊരു ദിവസമായിട്ട് നല്ലൊരു ഇതിൽ തന്നെ നമ്മളെ ജീവിതം മുന്നോട്ട് പോകട്ടെ നമുക്ക് പ്രാർത്ഥിക്കാൻ പഠിച്ചവനോട്. തെറ്റിക്കണോലും മുണ്ടാതെക്കണോലും കുസുമ്പാട്ടി നിൽക്കണോലും ഒക്കെ ഒന്ന് നന്നായിക്കോളൂ കേട്ടോ. അതിന് നമുക്കായിട്ടൊരു സമയം ഒരു ദിവസമൊന്നും വരൂല. നിങ്ങൾ നന്നായിക്കോളി, ഇന്ന് നന്നാകാനുള്ള ദിവസമാണെന്ന് പറഞ്ഞിട്ടൊന്നും വരൂല. അപ്പം അതുകൊണ്ട് തന്നെ ആരോടും ആർക്കും ഒരു വൈരാഗ്യം ഏറിയും കൊയ്ന്തും പോരൊന്നും വേണ്ട. അതൊക്കെ ഒന്ന് മാറ്റുക. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മളെ ഇന്നത്തെ ഒരു വീഡിയോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്കും കമൻറ്റും ഷെയറും സബ്സ്ക്രൈബൊക്കെ ഒന്ന് ചെയ്തേക്കട്ടോ. അപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങളും കൂടിയും കമൻറ്റിലൂടെ ഒന്ന് പറയാം. ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ അസ്സലാമു അലൈക്കും.